Hello friends, hi, welcome to my YouTube channel. ഞാൻ വിഭാസിനെ. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് VIBRANT CHARMS. ഇന്ന് ഞാൻ ഒരു വാനില കേക്കിന്റെ recipe ആയിട്ടാണ് എത്തിയിരിക്കണേ. ഈ കേക്ക് വളരെ എളുപ്പമാണ്. എന്നെ പോലെയുള്ള കുട്ടികൾക്കൊക്കെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കേക്കാണ്. അപ്പൊ ഈ കേക്കിന് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്താണെന്നൊക്കെ നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ മുക്കാ കപ്പ് മൈദ അരിച്ചെടുത്തത്, പിന്നെ മുക്കാ കപ്പ് പഞ്ചസാര മിക്സിയിലിട്ട് പൊടിച്ചത്, പിന്നെ അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. അതിൽ രണ്ട് മഞ്ഞക്കരുവും ഒരു മുട്ടയുടെ മുഴുവനാണ് എടുത്തിരിക്കണേ. പിന്നെ രണ്ട് സ്പൂൺ സൺഫ്ലവർ ഓയിൽ, പിന്നെ ഒരു ഗ്ലാസ് പാല്, പിന്നെ രണ്ടടപ്പ് വാനില എസൻസ്. ഇത്രയ്ക്ക് ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് ഇതിൽ ആവശ്യമായിട്ടുള്ളത്. കേക്ക് ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമുക്ക് ആദ്യം തന്നെ തയ്യാറാക്കണം. അരിച്ചെടുത്ത മൈദയിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഇത് നന്നായിട്ട് ഇനി മിക്സ് ചെയ്യാം. കാ കപ്പ് പഞ്ചസാര പൊടിച്ച് വെച്ചതിലേക്ക് ഞാൻ നമ്മൾ ക്രീമിയായിട്ട് അടിച്ചു വെച്ച മുട്ട ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല ക്രീമിയായി വരും വരെ നമ്മളിന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. നമ്മൾ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്ത് ക്രീമി പോലെ ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ രണ്ട് ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി രണ്ടടപ്പ് വാനില എസൻസ് ഒഴിച്ചു കൊടുത്തു. നമുക്കിത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇതിന് ശേഷം നമ്മൾ ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുകയാണ്. മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച പാലിൻ്റെ പകുതി ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായി ഒന്ന് മിക്സായി നല്ല രീതിയിൽ നമുക്ക് ഇളക്കാം. ഈ കേക്കിൻ്റെ ബാറ്റർ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഞാൻ ഇതിലേക്ക് ഇതിലേക്ക് ഒഴിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ബേക്ക് ചെയ്യാം. ഇവിടെ ഇഡ്ഡലി പാത്രം അഞ്ച് മിനിറ്റ് മുമ്പ് പ്രീഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഉണ്ടാക്കി വെച്ച ബാറ്റർ നമുക്ക് ഇതിലോട്ട് വെച്ച് കൊടുക്കാം. പ്രീഹീറ്റ് ചെയ്ത ഇഡ്ഡലി പാത്രത്തിലോട്ട് ഞാൻ നമ്മുടെ കേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ബേക്ക് ചെയ്യാൻ വെക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ കേക്ക്. നമ്മുടെ കേക്ക് നല്ല സ്പോഞ്ചി ആയിട്ട് ഇരിക്കുന്നുണ്ട്. നമ്മുടെ ഈ സൈഡുകൾ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അത് നമുക്ക് കട്ട് ചെയ്യാം. അപ്പം ഞാൻ നമ്മുടെ കേക്ക് മുറിച്ചു. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാതെ നല്ല സ്പോഞ്ചി ആയിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ കേക്ക് ഒന്ന് ട്രൈ ചെയ്യാം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നീട് അടുത്ത നല്ല വീഡിയോ വരുമ്പോഴേക്കും bye bye, good bye from Vibrant Charms.